പണം കൊടുത്തു പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ. പണം കൊടുത്തു പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ?
ദിവസങ്ങളിൽ നൊന്ത് പ്രസവിച്ച പെറ്റമ്മയെ പീഡിപ്പിച്ച മകന്റെ വാർത്ത ഞെട്ടലോടെയാണ് കേരളക്കര കണ്ടത്. ഓരോ ദിവസത്തിലും വരുന്ന വാർത്തകൾ വായിച്ചാൽ ജനിപ്പിച്ച പിതാവിന് മൂന്നും നാലും വയസ്സുള്ള പെൺകുഞ്ഞിനെ തിരിച്ചറിയാത്ത കാലഘട്ടം, മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിന് പോലും തെരുവിൽ ഉറങ്ങാൻ കഴിയാത്ത കാലഘട്ടം. മനുഷ്യരിവിടെ മൃഗമായിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ മൃഗങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന നീചപ്രവർത്തികൾ മനുഷ്യരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയെ അതിന് പാല് കൊടുത്ത് ചോറ് കൊടുത്ത് അതിന് വേണമെങ്കിൽ ഏ ഒരു പാന്റും ഷർട്ടും ഒക്കെ തയ്പ്പിച്ചിട്ട് പൗഡറും പൂശി സ്പ്രേയും അടിച്ച് എത്ര ദിവസം വേണമെങ്കിലും കിടക്കുന്ന ബെഡ്റൂമിൽ ഒരേ ബെഡിൽ കിടത്തി ഉറക്കിയാലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, ഒരിക്കലും ആ മൃഗം മനുഷ്യനാവുകയില്ല. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ മൃഗം ഒരിക്കലും മനുഷ്യനാവുകയില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് ഓരോ ദിവസത്തെയും വാർത്തകൾ പുറത്തു വരുന്നത് മൃഗങ്ങൾ പോലും മൂക്കത്ത് വിരൽ വെച്ച് അയ്യയ്യേ എന്ന് കളിയാക്കത്തക്കവണ്ണം മനുഷ്യൻ നാണം കെട്ട മൃഗമായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഈ കവലയിൽ പറയാൻ താങ്കൾ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ സാധിക്കും. കൊല്ലം പട്ടണത്തിൽ ജനിച്ചു വളർന്ന് പതിനേഴാമത്തെ വയസ്സിൽ കൊല്ലത്ത് പള്ളിത്തോട്ടം, തങ്കശ്ശേരി, കടപ്പുറ തീരദേശങ്ങളിൽ ഒരുപറ്റം കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടി പിരിവിട്ട് കുപ്പിയെടുത്ത് മദ്യപിച്ച പതിനേഴ് വയസ്സിൽ തുടങ്ങിയ മദ്യപാനം, കൂട്ടുകാർ പിന്നിലുണ്ടെന്നുള്ള ആവേശം, എന്തുമേതും ചെയ്യുവാൻ തക്കവണ്ണം ജീവിതം വഴിമാറിയപ്പോൾ ജനിപ്പിച്ച മാതാവിനും പിതാവിനും തലവേദനയായി ജീവിച്ച എന്റെ ജീവിതത്തെ ഒന്ന് മാറ്റിയെടുക്കുവാൻ ഈ ഉലകത്തിൽ ഞാൻ പഠിച്ച തത്വശാസ്ത്ര സംഹിതകൾക്കൊന്നും കഴിയാതെ അമ്പെ പരാജയപ്പെട്ടു നിന്നപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ലോകത്തിന്റെ വെളിച്ചമാകുന്ന ക്രിസ്തു എന്റെ ഉള്ളിലേക്ക് കടന്നു വരുവാനിടയായി. യേശു ക്രിസ്തു എന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഷമീറിന്റെ എന്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്റെ മാതാവിനെയും സഹോദരങ്ങളെയും ഇന്ന് ക്രിസ്തു വിശ്വാസികളാക്കി തീർത്തിരിക്കുകയാണ്. നാം പഠിക്കുമ്പോൾ പലരും സുവിശേഷത്തെ വൈരാഗ്യ മനസാക്ഷിയോടെ കാണുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്.
എന്നാൽ മനസാക്ഷി കൈവച്ചുകൊണ്ട് എന്റെ ചോദ്യത്തിന് താങ്കൾ മറുപടി പറയണം. സുവിശേഷം നാടിന് എന്തെങ്കിലും ദോഷം വരുത്തിയിട്ടുണ്ടോ? സുവിശേഷം കേട്ട് നിങ്ങളുടെ നാട്ടിലൊരുത്തൻ കുടിയനായിട്ടുണ്ടെങ്കിൽ ഈ പ്രസംഗം ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സുവിശേഷം കേട്ട് ഈ നാട്ടിലൊരുത്തൻ കൊലപാതകയായിട്ടുണ്ടെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. സുവിശേഷം കേട്ട് ഏതെങ്കിലും ഒരു കുടുംബം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഈ സുവിശേഷമാണ് എന്റെ മോനെ വഴിതെറ്റിച്ചെന്ന് പറയാൻ ഒരു അമ്മ മുന്നോട്ട് വരുമെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. എന്നാൽ സ്നേഹിത, സുവിശേഷം നാടിനൊരു ദോഷവും വരുത്തിയിട്ടില്ലെന്ന് തന്നെയല്ല, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട നാടിനും വീടിനും അപ്പനും അമ്മയ്ക്കും തലവേദനയായി ജീവിച്ച ഷമീറിനെ പോലുള്ള അനേക ചെറുപ്പക്കാരെ അമ്മയപ്പന്മാർക്ക് കൊള്ളാവുന്ന മക്കളാക്കി തിരിച്ചു കൊടുത്ത പുണ്യം മാത്രമേ സുവിശേഷം നാട് ചെയ്തിട്ടുള്ളൂ എന്ന അഭിമാനത്തോടെ ഈ കവലയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാൻ എനിക്ക് സാധിക്കും. ഏറ്റവും കൂടുതൽ ഞാൻ പ്രസംഗിക്കുന്ന ഒരു പട്ടണം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം പട്ടണത്തെ കുറിച്ച് അറിയാത്ത ആരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ബഹുമാന്യ സഹോദരങ്ങൾ ശ്രദ്ധിക്കുക, തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഭരണകൂടങ്ങൾ മാറി മാറി വന്നിട്ടും നിയമ സംഹിതകൾ മാറി മാറി വന്നിട്ടും തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്നും കുടിയൊഴിപ്പിക്കാൻ കഴിയാത്ത ഒരു കോളനി ഇരിപ്പുണ്ട്. ഒരുപക്ഷെ കേട്ടുകേൾവിയുണ്ടാവും സഹോദരങ്ങൾക്ക്, ചെങ്കൽച്ചൂള എന്നാണ് അതിന്റെ പേര്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തിരിക്കുന്ന ചെങ്കൽച്ചൂളയിൽ ഒരു കാലത്ത് പട്ട പകൽ പോലും സഹോദരിമാർക്ക് വഴി നടക്കാൻ പറ്റാത്ത നിലയിൽ ചെങ്കൽച്ചൂള ക്രിമിനലുകളെ കൊണ്ട് നിറയപ്പെട്ടിരുന്ന ഒരു കോളനി. ഒടുവിൽ മാറി മാറി വന്ന ഭരണകൂടങ്ങൾ സമ്മതിച്ചു, ചെങ്കൽച്ചൂള നന്നാവുകയില്ല. പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് ചൂളയിൽ ഡ്യൂട്ടി തരരുത്, ഞങ്ങൾക്ക് ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ പോലും മാറി നിന്ന കാലം. ശ്രദ്ധിക്കണമേ, ഒരു ദിവസമല്ലെങ്കിൽ മറ്റൊരു ദിവസം ഒരു കുടിലെങ്കിലും കത്തിക്കുന്ന ചെങ്കൽച്ചൂള കോളനിയിൽ ഒടുവിൽ മാറി വന്ന സർക്കാർ പറഞ്ഞു ചെങ്കൽച്ചൂള നന്നാകത്തില്ലെന്ന് അടിവരയിട്ടുകൊണ്ട് രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് ചെങ്കൽച്ചൂളയ്ക്ക് വേണ്ടി മാത്രം സ്ഥാപിച്ചു. ഇന്നും ആ ഫയർഫോഴ്സ് യൂണിറ്റ് തിരുവനന്തപുരത്തുണ്ട്. എന്നാൽ സർക്കാരും പോലീസും ഗവൺമെന്റും പരാജയപ്പെട്ട ചെങ്കൽച്ചൂള കോളനിയിൽ തോളിൽ സഞ്ചിയും തൂക്കി ചില ഉപദേശിമാർ അതിനകത്ത് കയറിയപ്പോൾ, ഞാൻ പറയുന്നത് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലെയും സംഭവമല്ല, പ്രാദേശിക പട്ടണമായ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തിരിക്കുന്ന ചെങ്കൽച്ചൂളയിൽ ഇന്ന് ഞങ്ങളെ പോലുള്ള ദൈവദാസന്മാർ കടന്നു ചെല്ലുമ്പോൾ തടിമിടുക്കും തണ്ടും തടിയുമുള്ള ചെറുപ്പക്കാരും മുണ്ടിന്റെ മടിക്കുത്തെങ്കിലും ഒന്ന് അഴിച്ചിട്ട് ബഹുമാനിക്കത്തക്കവണ്ണം ചെങ്കൽച്ചൂളയ്ക്കകത്ത് സുവിശേഷം വരുത്തിയൊരു മാറ്റം കാണാം. ബഹുമാന്യ സ്നേഹിതരെ, വളരെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും സുവിശേഷത്തെ വീക്ഷിക്കുന്നവർ ഞാൻ പറയട്ടെ, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കവലയിൽ കോളാമ്പി പിടിച്ചു നിൽക്കുന്ന ഒരു ഉപദേശിയെ കണ്ടാൽ അവന്റെ ചെറുക്കനിൽ നിന്ന് കൊടുത്താൽ കൊള്ളാമെന്ന് ഷമീറിനും തോന്നിയ ചില നാളുകളുണ്ടായിരുന്നു. അന്ന് ഇതൊക്കെ കാണുന്നത് തന്നെ അലർജിയായിരുന്നു എനിക്ക്. എന്നാൽ അഭിമാനത്തോടെ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് യാതൊരു ലജ്ജയും കൂടാതെ ഞാൻ വിളിച്ചു പറയും, ആമേൻ, ഒരു മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തുന്ന ഒരു സന്ദേശം അത് സുവിശേഷമാണ്.
ബഹുമാന്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്കുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: മതമേതായാലും മനുഷ്യൻ നന്നാകണം. ഒന്നുകൂടെ നാട്ടുഭാഷ പറഞ്ഞാൽ, എടാ ഏത് മതത്തിലായാലും വേണ്ടില്ല, നീ ഗുണപ്പെട്ട് കണ്ടാൽ മതി എന്നാണ് ആ പാവപ്പെട്ടവന്റെ നിഷ്കളങ്കമായ ആഗ്രഹം. എന്നാൽ ഞാൻ അല്പം അഹങ്കാരത്തോടെ പറയട്ടെ, ആ മഹാഗുരുവിന്റെ ആഗ്രഹത്തെ ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ലെന്ന് അല്പം അഹങ്കാരത്തോടെ ഞാൻ പറയും. എന്തുകൊണ്ട്? മഹാഗുരുവിന്റെ ആഗ്രഹം മനുഷ്യനെ നന്നാക്കണം, മനുഷ്യൻ നന്നാകണം. അങ്ങനെ മനുഷ്യനെ നന്നാക്കാൻ ഇവിടുത്തെ ഒരു വിഭാഗക്കാർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് പറയാൻ കാരണം, രണ്ടായിരത്തി പതിനാല് കമ്പ്യൂട്ടർ യുഗം കാര്യമൊക്കെ ശരിയാ, പക്ഷേ മനുഷ്യനെ നന്നാക്കുന്ന ഒരു ഉപകരണം ആരും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ ഉപദേശി. അല്ലാത്തടത്തോളം കാലം ഞങ്ങളെങ്ങനെ നന്നാക്കാനാ? ആമേ. അങ്ങനെ മനുഷ്യനെ നന്നാക്കുന്ന ഒരു ഉപകരണവും രണ്ടായിരത്തി പതിനാല് ഇല്ലെങ്കിലും ഇന്നും ഓരോ കവലകളിലും തെരുവോരങ്ങളിലും ഓരോ പട്ടണങ്ങളിലും മനുഷ്യനെ നന്മയിലേക്ക് നയിച്ചുകൊണ്ട് ജയിലിനകത്ത് കടന്നുപോയി കൊലപാതക കേസിലും ക്രിമിനൽ കേസുകളിലും പ്രതികളായി കിടക്കുന്ന അനേക കൊലപാതകികളെ പോലും മനുഷ്യ സ്നേഹികളാക്കി പുറത്തു കൊണ്ടുവരുന്ന സന്ദേശമാണ് ക്രിസ്തുവിന്റെ സുവിശേഷം. അങ്ങനെയെങ്കിൽ ഈ മദ്യത്തിനും മയക്കുമരുന്ന് ലഹരിക്കും അടിമപ്പെട്ട് കഴിഞ്ഞ രാത്രിയിലെ വാർത്തയിൽ പോലും കണ്ടു, പത്തൊമ്പതും പതിനെട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്. ഇവരുടെ ഒന്നും ഭവനങ്ങളിൽ ദൈവമില്ലാഞ്ഞിട്ടല്ല, പ്രാർത്ഥനയില്ലാഞ്ഞിട്ടല്ല, അവരുടെ വീട്ടിൽ വേദഗ്രന്ഥങ്ങളില്ലാഞ്ഞിട്ടല്ല, അപ്പനും അമ്മയും പള്ളിക്കാരോ ഭക്തിക്കാരോ അല്ലാഞ്ഞിട്ടല്ല. ഇന്നും അവരുടെ ഉള്ളിൽ ഈ വിധമാകുന്ന അനുഭവത്തിലേക്ക് അവരെ നയിക്കുന്ന പാപം എന്ന വിഷമിത്തിനെ നീക്കുവാൻ ഉലകത്തിലെ ഒരു കണ്ടുപിടുത്തങ്ങൾക്കും കഴിയുന്നില്ല. സർക്കാർ മാറി മാറി വന്നു. ഇപ്പോൾ ബി ജെ പി സർക്കാർ ഭരിക്കുന്നു. സന്തോഷം, ആര് ഭരിച്ചാലെന്ന്, ആര് ഭരിച്ചാലും ഇവിടെ ആർക്കും വിഷയമില്ല. ആര് ഭരിച്ചാലും നല്ലത് വരണം എന്നുള്ളത് മാത്രമേ മനുഷ്യനാഗ്രഹമുള്ളൂ. എന്നാൽ ഈ മാറി മാറി വരുന്ന ഒരു ഭരണകൂടത്തിനും പിശാചിനെ പിടിച്ചു കെട്ടാൻ അവകാശമില്ല, പാപത്തെ പിടിച്ചു കെട്ടാൻ അവരുടെ പോലീസിന് അധികാരമില്ല. മനുഷ്യനെ ഇന്നും ഇത്തരത്തിലുള്ള ദുർമാർഗത്തിലേക്ക് നയിക്കുന്ന പാപമെന്ന വിഷവിത്ത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് മാറാത്തിടത്തോളം കാലം അവനൊരിക്കലും നന്മയിലേക്ക് വരുവാൻ സാധ്യമല്ല.
ഫോണിനകത്ത് മെമ്മറി ഉണ്ടോ? എൻ്റെ ഫോൺ നമ്പർ തീർന്നു, മെമ്മറി കാർഡ് തീർന്നു. ഇതാ ഇതേ ക്ലിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പോസ് എടുക്കണം.
അങ്ങനെയെങ്കിൽ ഉലക ചരിത്രത്തിൽ അവതാര പുരുഷന്മാർ അനേകർ ഉടലെടുത്തു എന്ന് വിശ്വസിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഭാരത സമൂഹത്തിൽ ഇന്നും മാനവജാതിയുടെ പാപത്തെ മോചിപ്പിച്ചുകൊണ്ട് യുവതലമുറയെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു സന്ദേശം ഉലകത്തിലുണ്ടെങ്കിൽ അതാണ് ക്രിസ്തുവിന്റെ സുവിശേഷം.
ഇവിടെ ഇതിനകത്തോ? ഇതിനകത്ത് ഫോൺ നമ്പർ തീർന്നു. സെൻഡ് സെൻഡ് ചെയ്യട്ടെ, സെൻഡ് ചെയ്യട്ടെ.
അതുകൊണ്ടാണ് ഷമീർ ഈ കവലയിൽ നിന്നുകൊണ്ട് യേശുവിനെ പ്രസംഗിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ യേശു ക്രിസ്തു എന്ന വെളിച്ചം എൻ്റെ ഉള്ളിൽ കടന്നു വരുവാൻ ഇടയായപ്പോൾ ആമേൻ, എൻ്റെ പഴയ ഇരുട്ടിന്റെ മനുഷ്യൻ വഴിമാറി. എൻ്റെ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഞാൻ പ്രിയപ്പെട്ട മകനായി മാറി. ശ്രദ്ധിക്കൂ സ്നേഹിത, അത് നിമിത്തം ഭൗതികമായ എന്തെങ്കിലും കിട്ടിയോ? ചിലർ ചോദിക്കുന്ന അങ്ങനെയാ. എന്തുവാടെ അമേരിക്കൻ കിട്ടിയോ? ഉള്ള കിടപ്പാടവും കൂടെ നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറക്കി വിട്ടു. പെന്തിക്കോസിൽ തുള്ളാൻ പോയെങ്കിൽ ഒരു സെന്റ് തരത്തില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോഴും അഭിമാനത്തോടെ ഈ പുസ്തകം പിടിച്ചുകൊണ്ട് കവലയിൽ നിൽക്കാൻ കാരണം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, എൻ്റെ കുടുംബം അനുഭവിക്കുന്ന സന്തോഷം. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട ഇന്നും ഈ നാട്ടിൽ അനേക ചെറുപ്പക്കാർ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, മാനവജാതിയെ നന്മയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ സുവിശേഷമാണ്.